Anumol അച്ഛൻ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്നത് ഇവിടെയാണ്.
ഓ ഓ അത് ശരിയാ.
ഞാൻ അനുമോളെ അനുമോള് ജനിച്ചു വന്ന അമ്മ അമ്മയുടെ അമ്മയുടെ വീട്ടിലാണ്.
ആ, അതായത് അനുമോൾ ജനിച്ച് വളർന്ന വീട്, ജനിച്ച വീട് ഇതാണ്.
അത് കഴിഞ്ഞ് ഏകദേശം ഒരു വയസ്സ് വരെ എന്തോ ഇവിടെ ഉണ്ടായിരുന്നു.
ആ, ഓ അത് ശരി. ഈ എല്ലാവരും പറയുന്നൊരു ആരോപണമാണ് ഈ അനുമോൾ എന്തെങ്കിലും സങ്കടം വന്നാൽ പെട്ടെന്ന് കരയും, ഇതെല്ലാം ഡ്രാമയാണ്, അഭിനയിക്കുകയാണ്, നടിയാണെന്നൊക്കെ പറഞ്ഞാണ് എല്ലാവരും ഒറ്റപ്പെടുന്നത്.
ഇല്ല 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 ഇല്ല. എൻ്റെ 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 എനിക്ക് രണ്ട് പെൺമക്കളെ, അവരും അനുമോളെല്ലാം ഒരേ പ്രായത്തിലുള്ള.
വീട്ടിലും അങ്ങനെ തന്നെ. ആ, ഓ അത് ശരിയാ.
എന്ത് സ അവളവിടെ അവളെ വീട്ടിലും അമ്മകളിരിക്കുന്നതാണ് അവളെ വീട്. അവിടെ എന്തെങ്കിലും സങ്കടം വന്നാൽ ഓടി എൻ്റെ വീട്ടിൽ വരും. അവിടെ എൻ്റെ മക്കളുമായിട്ട് അവിടെ തറയിൽ കിടക്കും.
ആ, പെട്ടെന്ന് ഇമോഷണൽ ആവുന്നൊരു വ്യക്തിയാണെന്ന് അങ്ങനെയാണല്ലേ?
അവൾ പണ്ടേ അങ്ങനെയാണ്.
പെട്ടെന്ന് ഇമോഷണലായിട്ട്.
ആ, അവൾ പറയാനുള്ളത് ആരെ മുഖത്ത് നോക്കിയും വെട്ടി തുറന്ന് പറയും.
ഓ, പിന്നെ ഫാമിലിയായിട്ട് അത്രയ്ക്ക് അറ്റാച്ച്ഡ് ആണ്. ഇപ്പം പറയുന്നുണ്ട് രണ്ട് വർഷം വരെ കല്യാണം കഴിക്കുന്നില്ല, കാര്യം ഫാമിലി കുറച്ച് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു വളരെ കഷ്ടപ്പാടിലൂടെ വന്നതാണ്. അവളെ അച്ഛനും അങ്ങനെ തന്നെ. കാരണം പിന്നെ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചതല്ല.
ആ ആ ആ സ്ട്രഗിൾ ചെയ്ത് കയറി വന്ന ആളാണെന്ന് പറയുന്നുണ്ട്.
അറിയാമല്ലോ, ഈ വീട് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ.
ഒരുപാട് ചാൻസസ് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ചോദിച്ച്.
ഈ ഈ വീടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളെ കാത്തൂൻ്റെ, കാത്തു എന്നാണ് ഇവിടെ വിളിക്കുന്നത്.
ആ ആ
കാത്തൂൻ്റെ അപ്പൂപ്പൻ വെച്ച വീട്, അച്ഛൻ്റെ അച്ഛൻ ഉണ്ടാക്കിയ വീടാണ്.
ആ ആ ആ
അപ്പോൾ അച്ഛൻ ടാപ്പിംഗ് ആയിരുന്നു, നല്ല.
ആ.